ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ നമ്മുടെ ചെറുനാരങ്ങ കുറേ കാലം നമ്മുടെ ഫ്രിഡ്ജിൽ എങ്ങനെ കീപ്പ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ ചൂടുള്ളൊരു കാലാവസ്ഥയാണല്ലേ, നാരങ്ങ വെള്ളം കുടിക്കാത്തവരൊക്കെ ആയിട്ട് ആരും കാണത്തില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഈർപ്പം നിലനിർത്താനൊക്കെ ആയിട്ട് നാരങ്ങയുടെ സഹായം തന്നെ വളരെ വലുതാണ്. അപ്പോൾ കുറേ കാലം നമ്മുടെ നാരങ്ങ, അതായത് ഫ്രിഡ്ജിൽ നാരങ്ങ കീപ്പ് ചെയ്യുന്നതിനൊരു കാലതാ കാലയളവുണ്ട്. ഒരു ടൈം കഴിയുമ്പോഴേക്കും നാരങ്ങ ഉണങ്ങിപ്പോകാനായിട്ട് തുടങ്ങും. അപ്പം ഈ ടേസ്റ്റും ജലാംശവും ഒന്നും നഷ്ടപ്പെടാണ്ട് എങ്ങനെ ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മാസക്കാലത്തോളം നാരങ്ങ കീപ്പ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിൽ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാധാരണ ഒരു റൂം ടെമ്പറേച്ചറിൽ ഒരു ഒന്നൊന്നര ആഴ്ചയോളം നമ്മുടെ നാരങ്ങ ഇരിക്കും. പക്ഷേ അതിൽ കൂടുതലും ടൈം ഇരിക്കും ഫ്രിഡ്ജിൽ. നേരിട്ടുള്ള ഫ്രിഡ്ജിലുള്ള തണുപ്പ് നാരങ്ങയിൽ തട്ടുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴേക്കും ഫ്രിഡ്ജിലെ നാരങ്ങ കട്ടിയാകാനായിട്ട് തുടങ്ങും. ഇതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ നാരങ്ങയിലുള്ള ജലാംശം വറ്റിപ്പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊന്ന് തടയാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വിനാഗിരി ഉണ്ടാവും അല്ലേ? അപ്പോൾ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക, ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇടാം. എന്നിട്ട് ഇതിലേക്കൊരു രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നല്ല രീതിയിൽ ഓരോ നാരങ്ങയും വൈപ്പ് ചെയ്തെടുത്തിട്ട് ജലാംശം ഒന്നും ഉണ്ടാകാൻ പാടില്ല, ഒരു എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നാരങ്ങ നല്ല രീതിയിൽ ഫ്രഷായിട്ടിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നാരങ്ങയിലുള്ള ടേസ്റ്റ് അത് പോകത്തില്ല, ജലാംശവും വറ്റിപ്പോകത്തില്ല. സാധാരണ നമ്മൾ അച്ചാറൊക്കെ ഇടാൻ നേരത്തെ നാരങ്ങയിലെ വിനാഗിരി ഉപയോഗിക്കത്തില്ലേ, അതേ മെത്തേഡ് തന്നെ ഇവിടെ ഉപയോഗിക്കുന്നത്, പക്ഷെ വെള്ളത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് പറഞ്ഞാൽ നാരങ്ങ നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ഒക്കെ ഉപയോഗിച്ച് നന്നായിട്ട് വൈപ്പ് ചെയ്തിട്ട് ഒരു നാരങ്ങയിൽ എല്ലാ നാരങ്ങയിലും കുറച്ച് എണ്ണ നന്നായിട്ട് പുരട്ടി വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് അടച്ച് നല്ല എയർ ടൈറ്റായിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുക. ഇങ്ങനെ ചെയ്യാൻ നേരത്തെ ജലാംശം നഷ്ടപ്പെടത്തില്ല നമ്മുടെ നാരങ്ങയിലുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ കാലം ഇരിക്കുകയും ചെയ്യും. ഇനി അടുത്ത എന്താന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സ്റ്റേഷനറി കടകളിലൊക്കെ ഇതുപോലത്തെ സിപ്പ് ലോക്കായിട്ടുള്ള കവറുകൾ കിട്ടും. ഈ കവറുകളിലൊക്കെ നമുക്ക് നാരങ്ങ കീപ്പ് ചെയ്യാം, എയർ എയർ കടക്കത്തില്ല. അത് മാത്രമല്ല നമുക്ക് നാലാഴ്ച വരെയെങ്കിലും ഇതിങ്ങനെ തന്നെ കീപ്പ് ചെയ്യാൻ പറ്റും.
ജലാംശം, അതായത് നാരങ്ങയിലുള്ള ജലാംശവും പോകത്തില്ല, ടേസ്റ്റും ഒന്നും പോകാണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു വഴി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു വലിയ ഗ്ലാസ് ജാർ എടുക്കുക. അതിലേക്ക് നമ്മുടെ നാരങ്ങ നമുക്കിട്ട് വെക്കാൻ പറ്റുന്ന അത്രയും ഇട്ട് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ആ ഗ്ലാസ് ജാറിൽ നാരങ്ങ, അതായത് വെള്ളത്തിൽ മുങ്ങിയിരിക്കണം. എന്നിട്ട് നല്ല രീതിയിൽ ടൈറ്റാക്കി അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസക്കാലമെങ്കിലും
നാരങ്ങ കേടുകൂടാതിരിക്കും.
ഇനി ഇതൊക്കെ ചെയ്യാൻ മടിയുള്ള ഉള്ളവരുണ്ടാകുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നാരങ്ങ വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നാരങ്ങ എടുക്കാൻ നേരത്ത് കുറച്ച് പഴുത്ത നാരങ്ങ എടുക്കുക, അതുപോലെ പച്ച നാരങ്ങ എടുക്കുക. രണ്ട് രണ്ടും ഇടകലർത്തി എടുക്കാനായിട്ട് ശ്രമിക്കുക. വീട്ടിലത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാരങ്ങ ഉപയോഗിക്കുന്ന സമയത്ത് ആദ്യം പച്ച നാരങ്ങ അല്ല പഴുത്ത നാരങ്ങ ഉപയോഗിക്കാനായിട്ട് നോക്കുക, പിന്നീട് പച്ച നാരങ്ങ ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴും കുറച്ച് കാലം നമുക്ക് നാരങ്ങ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മട മറക്കരുത്. കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.